Hello friends, welcome to Fact Finder P S C. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില Current affairs നോക്കാം. ആദ്യത്തെ ചോദ്യം: തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇ വി എം മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ടിംഗ് തീരുമാനിച്ച സംസ്ഥാനം ഏത്? കർണാടക. കർണാടകയിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇ വി എം മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ടിംഗ് തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അവയവദാനം നടത്തിയ സംസ്ഥാനം? തെലങ്കാന. തെലങ്കാനയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം നടത്തിയത്. ചരിത്രത്തിലാദ്യമായി കുംഭമേള നടത്താൻ തിരഞ്ഞെടുത്ത കേരളത്തിലെ പ്രദേശം ഏത്? മലപ്പുറം. നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി നൽകുന്ന ഇരുപത്തിരണ്ടാമത് നാലപ്പാടൻ പുരസ്കാര ജേതാവ് കെ സച്ചിദാനന്ദൻ. കെ സച്ചിദാനന്ദനാണ് ഇരുപത്തിരണ്ടാമത് നാലപ്പാടൻ പുരസ്കാര ജേതാവ്. വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച രാജ്യം ഏതാണ്? ചൈന. അടുത്ത ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ വിയറ്റ്നാമിൽ വീശിയ ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? ബുവാലോയ് ചുഴലിക്കാറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് നിക്ഷേപം ഉള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് നിക്ഷേപം ഓസ്ട്രേലിയ. ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പൂർത്തിയാക്കിയ സംസ്ഥാനം? കേരളം. കേരളമാണ് ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പൂർത്തിയാക്കിയ സംസ്ഥാനം. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ പദ്ധതി? നേർവഴി. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ പദ്ധതിയാണ് നേർവഴി. ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിച്ച കമ്മിറ്റി ഏതാണ്? രാംനാഥ് കോവിന്ദ് കമ്മിറ്റി. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിച്ച കമ്മിറ്റിയാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി. വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഒഡീഷയാണ് വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത് സൗദി അറേബ്യ.
സംസ്ഥാനത്ത് ആദ്യമായി പൂർണ്ണ വൈകല്യ തിരിച്ചറിയൽ കാർഡ് രജിസ്ട്രേഷൻ നേടിയ ജില്ലയായി മാറിയത് കോഴിക്കോട്. സംസ്ഥാനത്ത് ആദ്യമായി പൂർണ്ണ വൈകല്യ തിരിച്ചറിയൽ കാർഡ് രജിസ്ട്രേഷൻ നേടിയത് കോഴിക്കോടാണ്. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായിരുന്ന അമീബ വകഭേദം ഏതാണ്? നെഗ്ലേറിയ ഫൗലേറി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് K R Meera. K R മീരയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് നിതിൻ ഗഡ്കരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ യൂറോ കപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ യൂറോ കപ്പ് ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ മലേറിയ വിമുക്ത രാജ്യമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ജോർജിയ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ രാജിവെച്ച ബീരേൻ സിംഗ് ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു? മണിപ്പൂർ. ലഹരി വിപത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രത്യേക ക്യാമ്പയിൻ ഏത്? Life is beautiful. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സുവിൻ പോർട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ മാർബർഗ് രോഗവ്യാപനം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? എത്യോപ്യ. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയും സാമൂഹ്യ തിന്മകൾക്ക് എതിരെയും പോരാടിയ കവയിത്രി സുഗതകുമാരിയുടെ ജീവിതകഥ സുഗതപർവം രചിച്ചത് സി റഹീം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വന്റി ട്വന്റി ലോകകപ്പ് വേദി ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസ് വേദി ഗ്ലാസ്ഗോ, സ്കോട്ട്ലാൻഡ്. പ്രവാസികൾക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭിക്കാൻ നോർക്ക വഴി നടപ്പിലാക്കുന്ന പദ്ധതി നെയിം. പതിനഞ്ച് വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ സമൂഹമാധ്യമ ഉപയോഗം നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പട്ടിണി സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏത്? സൊമാലിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ നിയമിതനായ പുരോഗമന കലാ സാഹിത്യ സംഘം പ്രസിഡന്റ് വൈശാഖൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.